കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഇരുപത്തി നാലാമത് പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി നമുക്കറിയാം മധുരയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിക്കൊണ്ടുള്ള വിവിധ സമ്മേളനങ്ങൾ നമ്മുടെ രാജ്യത്താകെ നടന്നു വരികയാണ്. ഇവിടെ നേരത്തെ സഖാക്കൾ ചൂണ്ടിക്കാണിച്ച പോലെ നമ്മുടെ പാർട്ടിയുടെ പ്രാഥമിക ഘടകമായിട്ടുള്ള ബ്രാഞ്ചുകളുടെ സമ്മേളനം, അതിനുശേഷം ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, അതിനുശേഷമാണ് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. നമ്മുടെ പാർട്ടിയുടെ സമ്മേളനത്തെ സംബന്ധിച്ച് അതെന്തിനു വേണ്ടിയാണ് നടത്തുന്നതെന്നതിനെ സംബന്ധിച്ച് ഏറെ വിശദമായിട്ട് സംസാരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എൻ്റെ മുന്നിലിരിക്കുന്ന സഖാക്കൾക്കെല്ലാം നല്ലപോലെ അറിയാം. മറ്റ് പാർട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു പാർട്ടിയാണ് Communist Party of India Marxist. ആ പാർട്ടി നമ്മുടെ രാജ്യത്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തു പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ സംഘടനാപരമായിട്ടുള്ള അതിൻ്റെ കൃത്യത പാലിച്ചു പോകേണ്ടതുണ്ട് എന്ന് നല്ലപോലെ തിരിച്ചറിഞ്ഞ പാർട്ടിയാണ് സി പി എം. അതുകൊണ്ട് തന്നെയാണ് ഓരോ മൂന്ന് കൊല്ലം കൂടുമ്പോഴും പാർട്ടിയുടെ സമ്മേളനങ്ങൾ ചേരുന്നത്. കഴിഞ്ഞ പാർട്ടി സമ്മേളനം നമ്മൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ എത്ര കണ്ട് നടന്നു എന്നുള്ളത് പരിശോധിക്കുകയും അതിലെന്തെങ്കിലും കുറവുണ്ടോ വീഴ്ചയുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് ആ കുറവും വീഴ്ചകളുമെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സമ്മേളനങ്ങളിലെ പ്രധാനപ്പെട്ട കടമ. ഞാൻ നേരത്തെ പറഞ്ഞ സാധാരണ പാർട്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള സാമൂഹ്യ വീക്ഷണമുള്ള പാർട്ടിയാണ് C P M. Communist party രാജ്യത്ത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് പ്രവർത്തിക്കുന്നത് നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ അതിൻ്റെ തെറ്റായ വശങ്ങളെ മനസ്സിലാക്കി അത് തിരുത്തി സമൂഹത്തിൽ വലിയ രീതിയിലുള്ള മാറ്റമുണ്ടാക്കാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയുടെ തെറ്റുകളെ തിരുത്തി മനുഷ്യൻ്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. അറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം ലോകത്തെല്ലായിടത്തും ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനം ആ രീതിയിലാണ് മുന്നോട്ട് പോയത്. നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥ എന്താണ് എന്ന് തിരിച്ചറിയുകയും ആ സാമൂഹിക വ്യവസ്ഥയിൽ മഹാഭൂരിപക്ഷവും അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും ആ ദുരിതങ്ങൾക്കെല്ലാം തന്നെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
നമുക്കറിയാം, ഓരോ ഘട്ടത്തിലും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പോകാൻ വേണ്ടി നാം ശ്രമിക്കാറുണ്ട്. ആ ശ്രമങ്ങൾ എത്ര കണ്ട് നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ള കാര്യവും നാം ചർച്ച ചെയ്യാറുണ്ട്. ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും പാർട്ടി കോൺഗ്രസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളുണ്ട്. ആ ചർച്ച ചെയ്ത കാര്യങ്ങളാണ് പിന്നീട് രാഷ്ട്രീയ പ്രമേയമായി നമ്മൾ അംഗീകരിച്ചത്. ആ അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം എത്ര കണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നാണ് പ്രധാനമായിട്ടും നമ്മളെ ഈ പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്താൻ പോകുന്നത്. അങ്ങനെ പാർട്ടി കോൺഗ്രസിൽ മാത്രം വിലയിരുത്തിയാൽ പോരാ എന്ന് പാർട്ടി സി സിയും പി ബിയും എല്ലാം കണ്ടെത്തി. അതുകൊണ്ടാണ് സാധാരണക്കാരുടെ രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കുകയും അത് ചർച്ചയ്ക്കായി നമ്മുടെ സമൂഹത്തിന് എല്ലാ ഘടകങ്ങൾക്കും കൊടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിന് ചർച്ച ചെയ്യാൻ വേണ്ടി നമ്മൾ നൽകാറ്. അന്നും വ്യത്യസ്തമായി ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് എടുത്ത രാഷ്ട്രീയ പ്രമേയം എത്ര കണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ചർച്ച നടത്തുകയും ആ ചർച്ചകളുടെ ചർച്ചയുടെ കൂടി അടിസ്ഥാനത്തിൽ വേണം വരുന്ന രാഷ്ട്രീയ കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കേണ്ടത് എന്ന് തീരുമാനിച്ചു. ആ ചർച്ചയും ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ആ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ജനുവരിയിൽ ചേരുന്ന പാർട്ടി സി സി യോഗത്തിൽ കരട് രാഷ്ട്രീയ പ്രമേയത്തിന് അംഗീകാരം നൽകുക. കേവലം രാഷ്ട്രീയ പ്രമേയങ്ങൾ പാസ്സാക്കി പിരിഞ്ഞാൽ മാത്രം പോരാ, അങ്ങനെ പാസ്സാക്കപ്പെടുന്ന അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുന്ന പ്രമേയങ്ങൾ എത്ര കണ്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് കേവലം സമ്മേളനത്തിൽ മാത്രം വിലയിരുത്തിയാൽ പോരാ. അതിനു മുൻപ് തന്നെ അത് വിലയിരുത്തി ആ പ്രമേയത്തിൽ നടപ്പിലാ ആ പ്രമേയം നടപ്പിലാക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും പിശകുകൾ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് പോവുകയും ചെയ്യണമെന്നാണ് ഇത്തവണ നമ്മുടെ പാർട്ടി കോൺഗ്രസിന് മുമ്പായി പാർട്ടി മുന്നോട്ട് വെച്ച ആശയം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കരട് രാഷ്ട്രീയ പ്രമേയം വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് നമ്മുടെ കരട് രാഷ്ട്രീയ പ്രമേയം മാറിത്തീരണം. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിപുലമായുള്ള ചർച്ചകൾ നടക്കണം. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വേണം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ പുതിയ കാലഘട്ടത്തെ അഭിസംബോധന ചെയ്യാൻ ശേഷിയുള്ള പാർട്ടിയായി സി പി എമ്മിനെ നമുക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് വേണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ. നമുക്കറിയാം, ലോകത്താകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ഓരോ ഘട്ടത്തിലും പരിശോധിക്കുകയും ആ പരിശോധന അടിസ്ഥാനത്തിൽ തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്യണം എന്നാണ് നാം കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നമുക്കറിയാം പല പരീക്ഷണങ്ങളും ലോകത്ത് നടത്തിയിട്ടുണ്ട്.
ലോകത്ത് ആദ്യമായി തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന സോവിയറ്റ് യൂണിയൻ. ആ സോവിയറ്റ് യൂണിയൻ നമുക്കെല്ലാം അറിയാം, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് അവിടെ തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നത്. നീണ്ട പത്തെഴുപത് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് ആ സമൂഹത്തിൽ വമ്പിച്ച മാറ്റമുണ്ടായി. എന്നാൽ തൊണ്ണൂറുകളോടുകൂടി ആ സാമൂഹിക വ്യവസ്ഥ തകർന്നടിയുന്ന കാഴ്ച ലോകം കാണുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള, തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തകർക്കപ്പെട്ട ആ സാഹചര്യം ഇപ്പോഴും നമ്മൾ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്. അന്ന് ലോകമാകെ പറഞ്ഞു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നാണ് പ്രചരിപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റ് ആശയം അല്ലെങ്കിൽ തുല്യതയെക്കുറിച്ചുള്ള സമത്വാധിഷ്ഠിതമായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകളെല്ലാം അവസാനിപ്പിക്കണം എന്ന് പറയുകയുണ്ടായി. പിന്നെ അത് സാധ്യമാകുന്ന ഒരു കാര്യമല്ല എന്ന് അന്ന് വലിയ രീതിയിലാണ് ഉദ്ഘോഷിച്ചത്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ അന്ന് Communist Party of India Marxist പറഞ്ഞു, സോവിയറ്റ് യൂണിയനിലെ തകർച്ചയാവട്ടെ, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ തകർച്ചയാവട്ടെ, അതെല്ലാം കമ്മ്യൂണിസ്റ്റ് ആശയത്തിനോ സോഷ്യലിസ്റ്റ് ആശയത്തിനോ ഏറ്റ പരാജയമല്ല എന്നും അത് നടപ്പിലാക്കിയപ്പോൾ ഉണ്ടായ പാളിച്ചകളും വീഴ്ചകളുമാണ് എന്ന് അന്ന് കണ്ടെത്തുകയും അത് തിരുത്തി മുന്നോട്ട് പോവുകയും ചെയ്യണം എന്ന് അന്ന് ചൂണ്ടിക്കാണിച്ചു. അന്ന് Communist Party of India Marxist ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ശരിവയ്ക്കുന്ന ലോക സംഭവവാസങ്ങളാണ് പിന്നീട് ലോകത്താകെ ഉണ്ടായത്. ഇതിനർത്ഥം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സോവിയറ്റ് യൂണിയനിൽ തിരിച്ചു വന്നു, ഭരണത്തിൽ വന്നു എന്ന് നമ്മൾ പറയുന്നില്ല. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും അധികാരത്തിൽ വന്നു പറയാൻ കഴിയില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആശയം ലോകത്ത് നിലനിൽക്കേണ്ട, നിലനിർത്തേണ്ട ഒരാശയമാണ് എന്ന് മഹാഭൂരിപക്ഷത്തെ കൊണ്ടും ചിന്തിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇന്ന് ലോകത്ത് ആകെയുള്ള ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് വരുന്ന സമൂഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഭരണത്തിന് കീഴിലേക്ക് വരാൻ കഴിഞ്ഞത്. ലോക ജനസംഖ്യയിൽ അഞ്ചിലൊന്ന് ഭാഗം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കും. ആ കമ്മ്യൂണിസ്റ്റ് ആശയം തകർന്നു കഴിഞ്ഞാൽ ലോകത്തെ അഞ്ചിലൊന്ന് വരുന്ന ജനസംഖ്യ കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുക പ്രയാസമാണ്. അപ്പോൾ ഇപ്പോഴും ലോകത്ത് പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പ്രത്യയശാസ്ത്രമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ അതിൻ്റെ പ്രവർത്തനം എങ്ങനെ കെട്ടിപ്പടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇരുപത്തിമൂന്നും ഇരുപത്തി ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും പാർട്ടി കോൺഗ്രസ് നാം ചർച്ച ചെയ്യുന്നതാണ്. നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയെക്കുറിച്ചാണ് നമ്മൾ അന്ന് ചർച്ച ചെയ്യുന്നത്. ആ പ്രതിസന്ധി എന്ന് പറയുന്നത് പറയുന്നത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെൻറ്റാണ്.
ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ഗവൺമെൻറ്റാണ്. ആ ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ഗവൺമെൻറ്റിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും അധികാരത്തിൽ വരികയുണ്ടായി. അങ്ങനെ രണ്ട് ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് തുടർച്ചയായിട്ട് ബി ജെ പിയുടെ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്താണ് എന്ന് നല്ലപോലെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ തന്നെ തകർക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വ സങ്കല്പങ്ങളെ മുഴുവൻ തകർക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന തുല്യതയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ തകർക്കുകയാണ്. പതുക്കെ പതുക്കെ നമ്മുടെ രാജ്യത്തെ ഒരു ഫാസിസ്റ്റ് രീതിയിലുള്ള ഭരണക്രമത്തിലേക്ക് പോവുകയാണ്. അല്ലെങ്കിൽ വർഗീയത അടിസ്ഥാനത്തിൽ നമ്മുടെ സമൂഹത്തെ കൊണ്ടു മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്ന ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് നമ്മൾ കണ്ടെത്തി. അത് വലിയ ആപത്താണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്, ജനങ്ങൾക്കുണ്ടാകുന്നത്. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, കേവലം പറച്ചിൽ മാത്രമല്ല. രണ്ട് ടേമിൽ ബി ജെ പി നമ്മുടെ രാജ്യം ഭരിച്ചപ്പോൾ നമ്മുടെ രാജ്യത്ത് കണ്ടതൊക്കെയാണ്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് കടക്കുന്നില്ല. എല്ലാ മേഖലയിലും ജനങ്ങൾക്ക് വലിയ വലിയ ദുരിതങ്ങളാണ് സംഭാവന ചെയ്തത്. വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് ജനങ്ങളെ നോക്കിക്കാണാൻ വേണ്ടി കഴിഞ്ഞത്. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നിലപാടുകളൊന്നും തന്നെ സ്വീകരിക്കാതിരിക്കുകയും അവരെ വിഭജിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രം നല്ലപോലെ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് രണ്ട് ടേം പൂർത്തീകരിച്ചത്. അങ്ങനെ പൂർത്തീകരിച്ച സമയത്ത് നമ്മൾ കണ്ടെത്തിയ ഏറ്റവും വലിയ ആപത്ത്, ബി ജെ പി ഗവൺമെൻറ് തുടർന്ന് മുന്നോട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ വർഗീയ ഫാസിസത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രഥമമായ കടമ എന്ന് പറയുന്നത് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റുകളുടെ ഭരണം ഇന്ത്യയിൽ അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചാൽ മാത്രം പോരാ, നമ്മുടെ രാജ്യത്തൊരു മതേതര ഗവൺമെൻറ് വരികയും വേണം. ആ മതേതര ഗവൺമെൻറ്റിന് വരുമ്പോൾ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കൂടുതൽ സ്വാധീനവും ഉണ്ടാകണം. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഒന്ന്, രാജ്യത്ത് അത്യാപത്തായിത്തീരുന്ന ബി ജെ പി ഗവൺമെൻറ്റിനെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ കഴിയണം. രണ്ടാമത്തെ കാര്യം, ഒരു മതേതര ഗവൺമെൻറ്റിനെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി കഴിയണം. മൂന്നാമത്തെ കാര്യം, ആ ഗവൺമെൻറ്റിനെയൊക്കെ തന്നെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന രീതിയിലേക്ക് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ ശക്തിയും വർദ്ധിപ്പിക്കാൻ കഴിയണം. പക്ഷേ ആ കാര്യങ്ങൾ നമുക്ക് എത്ര കണ്ട് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പരിശോധിക്കപ്പെടുക തന്നെ ചെയ്യണം. നമുക്കറിയാം, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ആ നാം പറഞ്ഞ കാര്യങ്ങളിൽ ഏകദേശം പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ബി ജെ പിയുടെ കുത്തക തകർക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
നമുക്ക് ഓർമ്മയുണ്ടാവും, പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ കുന്നംകുളത്ത് തന്നെ വന്ന് പറഞ്ഞു, നാനൂറ് സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നാനൂറ് സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരാൻ കഴിയുമെന്നാണ് വീമ്പിടിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് കേവലം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ചുരുങ്ങുന്ന കാഴ്ച നാം കണ്ടു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നമ്മുടെ രാജ്യം ഭരിക്കാൻ കഴിയില്ല എന്ന് തെളിയിച്ച തെരഞ്ഞെടുപ്പായിരുന്നു പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് ബീഹാറിനെയും ആന്ധ്രയും ഒക്കെ തന്നെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ഭരിക്കേണ്ട ഗതികേടിലേക്ക് ബി ജെ പി പോയത്. അങ്ങനെ ബി ജെ പിയുടെ അധികാരക്കുത്തക തകർക്കുക എന്നുള്ള ഇടതുപക്ഷ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കാഴ്ചപ്പാട് ഏറെ ശരിവയ്ക്കുന്ന ഒരു റിസൾട്ടായിരുന്നു പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പുണ്ടായത്. അതോടൊപ്പം തന്നെ മതേതര ശക്തികളെ ശക്തിപ്പെടുത്തുക എന്നുള്ള നിലപാട്, അതും ഒരു പരിധിവരെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. എന്നാൽ നമ്മുടെ ശക്തി, ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുക എന്നുള്ള കടമ നമുക്ക് വേണ്ടത്ര പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നതും ആ റിസൾട്ടിലൂടെ നമ്മൾ കാണുകയാണ്. രണ്ടായിരത്തി നാലിൽ പോലെയുള്ള ആ കാലഘട്ടത്തിൽ ഇടതുപക്ഷങ്ങളുടെ ശക്തി നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലുതായി മുന്നോട്ട് വന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ശക്തി അത്ര കണ്ട് നാം പ്രതീക്ഷിക്കുന്ന പോലെ വന്നില്ല എന്നല്ല, അതിനേക്കാളെല്ലാം താഴെ പോകുന്ന സ്ഥിതിയിലേക്കാണ് പോയത്. അതായത് ഇടതുപക്ഷ ശക്തികളെ ശക്തിപ്പെടുത്തുക എന്നുള്ള നമ്മുടെ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും പാർട്ടി കോൺഗ്രസ്സുകളിലെ കടമ നമുക്ക് വേണ്ടത്ര നിർവഹിക്കാൻ കഴിയാതിരുന്നു എന്നാണ് കണ്ടെത്തിയത്. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അത് കൃത്യമായിട്ടുള്ള പരിശോധനയ്ക്ക് നമുക്ക് വിധേയമാണ്. ഇന്ത്യൻ ജനതയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഏറ്റവും ശരിയായ നിലപാടെടുത്തുകൊണ്ട് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം നമ്മുടേത് തന്നെയാണ്. അത് നാനാ മേഖലയിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ, കർഷകൻ്റെയും കർഷക തൊഴിലാളികളുടെയും മറ്റ് പണിയെടുക്കുന്ന തൊഴിലാളികളുടെയും പാവപ്പെട്ടവൻ്റെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം ദളിതുകളുടെയും ആദിവാസികളുടെയും എല്ലാ പ്രശ്നങ്ങളുടെ മുമ്പിൽ ചെറിയ പാർട്ടിയാണെങ്കിലും നമ്മുടെ പാർട്ടിയാണ് മുൻപിൽ നിൽക്കുന്നത്. അവരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മളാണ് പ്രക്ഷോഭം നടത്തുന്നത്, സമരം നടത്തുന്നത്. പക്ഷേ അതിൻ്റെ നേട്ടം നമുക്ക് വേണ്ടത്ര ആകുന്നില്ല എന്നുള്ള പരിമിതി ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തുണ്ട്. ആ പരിമിതിയെ മുറിച്ചു കടക്കാൻ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയേണ്ടത്? അതാണ് നമ്മൾ ഏറ്റവും പ്രസക്തമായിട്ട് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിൻ്റെ വളർച്ചയ്ക്ക് എന്താണ് തടസ്സമെന്ന് കണ്ടെത്തുകയും ആ തടസ്സങ്ങൾ തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയേണ്ട അവസ്ഥയുണ്ടാകും. അപ്പം അതിന് നമ്മുടെ പാർട്ടി സമ്മേളനങ്ങൾ, പാർട്ടി കോൺഗ്രസുകൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് പോകേണ്ടത്. അപ്പോൾ ശരിയായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ ഇന്ത്യയിൽ ശക്തിപ്പെടുത്തുക എന്നുള്ള കടമ നിർവഹിക്കാൻ അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പാർട്ടിക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് നാം കാണേണ്ടത്. അപ്പോൾ കേവലം ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല നമ്മൾ. നമ്മുടെ രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും എല്ലാ പ്രശ്നങ്ങളും ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് നല്ലപോലെ ഉണ്ടാകും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ച എന്തുകൊണ്ടാണ് ഇവിടെ വേണ്ടത്? നമുക്കറിയാം, ബി ജെ പിയുടെ നിലപാടുകളെല്ലാം നല്ലപോലെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. കോൺഗ്രസിൻ്റെ നിലപാടും നമ്മൾ നല്ലപോലെ ചർച്ച ചെയ്യുന്നതാണ്. ബി ജെ പി എന്നും അമിതമായിട്ടുള്ള എന്തെങ്കിലും നേട്ടം ബി കോൺഗ്രസിൽ നിന്നുണ്ടാകുമെന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ബി ജെ പിയുടെ ഏകദേശം സാമ്പത്തിക നയങ്ങൾ തന്നെയാണ് കോൺഗ്രസിൻ്റേത്. വർഗീയതയോടുള്ള സമീപനം എന്താണ്? അത് നമുക്കറിയാം. ഉത്തർപ്രദേശ് സംഭാൽ എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് അവിടെ മുഗൾ രാജാവിൻ്റെ കാലത്ത് അവിടെ അമ്പലമുണ്ടായിരുന്നു. ആ അമ്പലം തകർത്തുകൊണ്ടാണ് അവിടെ പള്ളി പണിത്. ബാബർ ചക്രവർത്തി അവിടെ പള്ളി പണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ സർവേ നടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ പ്രതിഷേധം ഉയർന്നു വരികയുണ്ടായി. ആ പ്രതിഷേധത്തെ നേരിട്ടത് എങ്ങനെയാണ്? അഞ്ച് യുവാക്കളെ വെടിവെച്ച് കൊന്നുകൊണ്ടാണ് ആ സമരത്തെ നേരിട്ടത്. അടുത്ത ദിവസമാണ് യു പിയിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ഒരു കാരണവശാലും ബി ജെ പി അതിന് വഴങ്ങുന്ന, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് വഴങ്ങുന്ന നിലപാടല്ല സ്വീകരിച്ചത്. നമ്മൾ സംയുക്തമായിട്ട് സംഭാലിലേക്ക് പോകണമെന്നുള്ള തീരുമാനമെടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്. കോൺഗ്രസിൻ്റെ മൃദു ഹിന്ദുത്വം എന്ന് നാം പറയുമ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ശരിവയ്ക്കുന്ന ഒരു നിലപാടാണ് അവിടെ കണ്ടത്. എല്ലാവരും സംയുക്തമായിട്ട് അവിടെ വെടിവെച്ച് അഞ്ച് യുവാക്കളെ കൊന്നിരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് പോകണം എന്ന് പറയും. പോകാൻ അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ. ലീഗിൻ്റെ എം പിമാർ പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ തടയപ്പെടുന്ന സ്ഥിതിയാണ്. അവിടെ കടക്കാൻ അനുവദിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ജനങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ബി ജെ പി എന്നുള്ളത്? അതിനെ എതിർക്കാൻ വേണ്ടിയുള്ള ശക്തികൾ ഒരുമിക്കുന്നതിന് പകരം പലപ്പോഴും ഛിന്നഭിന്നമാകുന്ന സ്ഥിതിയും നമ്മൾ കാണുകയാണ്. നമ്മൾ പറയുന്നു, ഈ ഇത്തരം സംഭവങ്ങൾ ഉയർന്നു വരുമ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയണം. ഇന്ത്യ മുന്നണി തന്നെ ആ കാര്യം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ മുന്നണി ആ കാര്യത്തിൽ എടുക്കുന്ന നിലപാട് കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിലപാടാണ്. ആ കോൺഗ്രസ് അവിടെ അലംഭാവം കാണിക്കുന്നു എന്നുള്ള ചർച്ച അവിടെ പല ഘടകകക്ഷി ഇന്ത്യ മുന്നണിയിലും ഉയർന്നു വരികയാണ്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നിന്നും ആ വലിയ രീതിയിലുള്ള വ്യത്യാസത്തിലുള്ള നിലപാടുകളല്ല സ്വീകരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബി ജെ പിയും കോൺഗ്രസും എല്ലാം തന്നെ ഇന്ത്യൻ ബൂർഷ്വാസിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മഹാഭൂരിപക്ഷം വരുന്ന, കഷ്ടപ്പെടുന്ന, ദുരിതമനുഭവിക്കുന്ന ആളുകളെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ല അവർ നിലനിൽക്കുന്നത്. അവിടെയാണ് നമ്മുടെ പ്രസക്തി വർദ്ധിപ്പിക്കേണ്ടത്, ശക്തി വർദ്ധിപ്പിക്കേണ്ടത്, നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കേണ്ടത്. ഞാൻ എൻ്റെ മറ്റ് വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ സ്വാധീനം എങ്ങനെ വർദ്ധിപ്പിക്കാൻ കഴിയണം എന്നുള്ളതിനെ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള ചർച്ചകളായിരിക്കും നമ്മുടെ ഈ പാർട്ടി കോൺഗ്രസിൽ ഉയർന്നു വരാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ ചർച്ചയിൽ നമ്മുടെ കേരളത്തിൻ്റെ സംഭാവന എന്താണ്?
അറിയാം, ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനം ഇപ്പോഴും ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പ്രത്യേകതകളും നമുക്കെല്ലാം അറിയാം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ വലിയ സ്വാധീനമാണ്. ആ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലെ ജനതയുടെ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ള കാര്യത്തിലും നമുക്കാർക്കും തർക്കമില്ല. ഇടതുപക്ഷ മുന്നണിയും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റുമൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് മാതൃകയായി പ്രവർത്തിക്കുന്നു എന്ന് വെറുതെ പറയുന്നതല്ല എന്ന് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയും. തുടർച്ചയായി രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വരിക എന്നുള്ളത് സങ്കല്പിക്കാൻ കഴിയാത്ത കാര്യമായിരുന്നു. ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ കേരളത്തിൽ പല ഘട്ടങ്ങളിലായി അധികാരത്തിൽ വന്നിട്ടുണ്ട്. ആ വന്ന ഗവൺമെൻറ്റുകളെല്ലാം ഒരുപക്ഷെ കാലാവധി പൂർത്തീകരിക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. കാലാവധി പൂർത്തീകരിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയാതെ പോയതാണ്. എന്നാൽ അതിനും വ്യത്യസ്തമായിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സഖാവ് പിണറായി നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും വർദ്ധിച്ച ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്നത്. അങ്ങനെ തുടർച്ചയായി രണ്ട് തവണ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത് എന്നത് നമ്മളെല്ലാം മനസ്സിലാക്കിയതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെ വിശ്വാസങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ നടപ്പിലാക്കിക്കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എട്ടര വർഷക്കാലം പിന്നിട്ടിരിക്കുന്നത്. ആ എട്ടര വർഷക്കാലം പിന്നിട്ട ആ ഗവൺമെൻറ് കാലാവധി പൂർത്തീകരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട്, നമ്മളിവിടെ ചരിത്ര സമ്മേളനമാകണം കുന്നംകുളത്തിൽ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും, വരാൻ പോകുന്നു എന്നുള്ള കാഴ്ചപ്പാട് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഗവൺമെൻറ്റിനെ തകർക്കണം, ഇടതുപക്ഷ മുന്നണിയെ തകർക്കണം, അതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളെ തകർക്കണം എന്നുള്ള തീരുമാനം എല്ലാ പിന്തിരിപ്പൻ ശക്തികൾ കൂടി എടുത്തിരിക്കുന്നു. അത് നാം നല്ലപോലെ മനസ്സിലാക്കി പോകണം. അതിൻ്റെ ടെസ്റ്റ് ഹൗസായിരുന്നു ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നടന്ന ബൈ ഇലക്ഷനുകൾ. വയനാടും പാലക്കാടും ചേലക്കരയിലും ഇലക്ഷൻ നടന്നു. അതിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം പറഞ്ഞു, ചേലക്കരയാണ് രാഷ്ട്രീയമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, മറ്റെല്ലാം യു ഡി എഫ് ജയിച്ച മണ്ഡലങ്ങളാണ്. പാലക്കാട് യു ഡി എഫ് ജയിച്ചതാണ്, അതുപോലെ തന്നെ വയനാടും യു ഡി എഫ് ജയിച്ചതാണ്. അതിനെക്കുറിച്ചല്ല ഞങ്ങൾ ചർച്ച. ചേലക്കരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുക, ആ പരാജയത്തിലൂടെ തങ്ങൾക്ക് രാഷ്ട്രീയ വിജയം കൊയ്യാൻ കഴിയുമെന്നുള്ള വലിയ പ്രതീക്ഷയുമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പിൽ അവർ പങ്കാളികളായത്.
എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാലക്കാടും വയനാടും സംഭവിക്കുന്ന അവർ ഉദ്ദേശിച്ച പോലെയാണ്. എന്നാൽ chelakkara യു ഡി എഫ് ആഗ്രഹിച്ച പോലെയോ ബി ജെ പി ആഗ്രഹിച്ച പോലെയോ അല്ല സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചേലക്കരയിൽ ഉജ്ജ്വല വിജയം നൽകാൻ വേണ്ടിയാണ് തയ്യാറായത്. രാഷ്ട്രീയമായിട്ട് ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വല വിജയം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ഗവൺമെൻറ് മൂന്നാം വട്ടവും അധികാരത്തിൽ വരും എന്നുള്ളതിൻ്റെ സൂചനയാണ് ചേലക്കരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം എന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി തന്നെ പറയാനും പ്രവർത്തിക്കാനും വേണ്ടി കഴിയും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലെത്തിച്ചവർക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇച്ഛാശക്തിയോടുകൂടി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ നമ്മളെ കടന്നാക്രമിക്കുകയാണ്. സഹിക്കാത്ത രീതിയിലുള്ള അക്രമമാണ് മാധ്യമങ്ങൾ, നവമാധ്യമങ്ങളെല്ലാം കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി എന്തെല്ലാം പറയാൻ കഴിയുമോ അതെല്ലാം പറയുകയാണ്, ചെയ്യുകയാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി പറയുന്ന ആളുകൾ ഒരുപക്ഷെ ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുന്ന ശക്തികളെ എത്ര കണ്ടാണ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് ഓരോ സംഭവങ്ങളും നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഞാനതിലേക്ക് പോകുന്നില്ല. അടുത്ത ദിവസം മാധ്യമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതാവ് പ്രസംഗിച്ചല്ലോ. ഒരാളും ഇവിടെ ചർച്ചയ്ക്ക് വിധേയമായില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യമുന്നണി നേതാക്കളുടെ ശരീരഭാഷയെക്കുറിച്ചും അവരുടെ സംസാര രീതികളെക്കുറിച്ചും ഒക്കെ തന്നെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളൊന്നും തന്നെ ആ പറഞ്ഞ വാക്കുകൾക്ക് എതിരായിക്കൊണ്ട് വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കുന്ന നമ്മളാരും കണ്ടില്ല. ഇടതുപക്ഷങ്ങളെ തകർക്കാൻ വേണ്ടി അവർ പറയുന്ന വാക്കുകൾ, അവരുടെ ഭാഷകൾ, അവരുടെ ശരീരം, അവരുടെ ആംഗ്യങ്ങൾ എല്ലാം തന്നെ എടുത്ത് ഇടതുപക്ഷത്തിനെതിരായിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്, അല്ലെങ്കിൽ തകർക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് സംഘടിപ്പിച്ചുകൊണ്ട്. ഇടതുപക്ഷത്തെ തകർക്കുക എന്നുള്ളത് മുഖ്യമായ അജണ്ടയായിട്ട് നമ്മുടെ കേരളത്തിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ പ്രവർത്തകരുടെ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പ്രവർത്തകരുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വലുതാണ്. നമുക്കെതിരായി കടന്നാക്രമണങ്ങൾ വ്യത്യസ്ത മേഖലയിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ ആ വ്യത്യസ്ത മേഖലയിൽ നിന്ന് വരുന്ന കടന്നാക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയുള്ള ശേഷി, സംഘടനാ ശേഷി, ആശയപരമായുള്ള ശേഷി ഒക്കെ തന്നെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയണം. ഈ ആശയം വ്യത്യസ്തമാണ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കൈകാര്യം ചെയ്തു പോകാൻ കഴിയണം. നമ്മുടെ വീഴ്ചകൾ നമുക്ക് പരമാവധി പരിഹരിച്ചു കൊണ്ട് പോകാൻ വേണ്ടി കഴിയണം.
നമ്മൾ പുതിയ ഒരു കാലഘട്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ള ഇച്ഛാശക്തി എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കടമയും ഉത്തരവാദിത്വം എന്താണ് എന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനവും നമ്മൾ മുന്നോട്ട് കൊണ്ടുവരിക. നമ്മുടെ സമ്മേളനം എന്ന് പറയുന്നതും ആ അർത്ഥത്തിൽ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മുടെ പ്രസ്ഥാനത്തിന് കൂടുതൽ മുന്നോട്ട് പോകാനുള്ള വഴികാട്ടിയായി നമ്മുടെ സമ്മേളനങ്ങളെ മാറ്റിത്തീർക്കാൻ വേണ്ടി കഴിയണം. ഏതെങ്കിലും അധികാര സ്ഥാനത്തേക്ക് വരാൻ വേണ്ടി മാത്രമുള്ള സമ്മേളനങ്ങളല്ല. നമ്മുടെ ഉത്തരവാദിത്വം വളരെ കൂടുതലാണ്. നമുക്ക് നയിക്കേണ്ടത് മഹാഭൂരിപക്ഷം വരുന്ന ജനതയാണ്. അതിനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകേണ്ടത്. ആ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്താൽ നമ്മുടെ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, വിശിഷ്യ നമ്മുടെ പാർട്ടിയെ തകർക്കാൻ ഒരു ശക്തിക്കും ഈ കേരളത്തിൽ കഴിയില്ല എന്ന് നമുക്ക് തെളിയിക്കാൻ കഴിയണം. നമുക്കറിയാം, നമ്മുടെ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയാം. കുന്നംകുളത്തെക്കുറിച്ച് അഭിമാനത്തോടു പറയുമ്പോൾ തന്നെ നമ്മുടെ ജില്ലയെക്കുറിച്ച് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പതിമൂന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിലും വിജയിച്ചവരാണ്. ഒരു സീറ്റിൽ മാത്രമാണ് നാൽപ്പത്തിയഞ്ച് വോട്ടിന് നമ്മൾ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും പതിമൂന്ന് സീറ്റിൽ പന്ത്രണ്ട് സീറ്റിലും ജയിച്ച് അഭിമാനത്തോടുകൂടി തലയുയർത്തി നിൽക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല. അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനമാണ് Communist Party of India Marxist എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. നമ്മളൊക്കെ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദികൾ. ആ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയണം. നമ്മുടെ ജില്ലയിൽ നമ്മുടെ പ്രസ്ഥാനം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ഈ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ രക്തസാക്ഷി ആരെന്ന് ചോദിക്കുമ്പോൾ നമ്മളതിന് മറുപടി പറയുന്നത് സഖാവ് അഴീക്കോടൻ രാഘവൻ. അഴീക്കോടനെ പോലെയുള്ള നിരവധി ആളുകൾ രക്തം വീണ് ചുമന്ന മണ്ണാണ് നമ്മുടെ ഈ തൃശ്ശൂർ ജില്ല. അതൊരു കാരണവശാലും പുറകോട്ട് പോകാൻ, പുറകോട്ടടിപ്പിക്കാൻ സമ്മതിക്കില്ല. എന്തെല്ലാം ആരോപണങ്ങൾ, എന്തെല്ലാം അപകീർത്തികൾ എല്ലാം വന്നാലും അതിനെയെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കരുത്തേകുന്നതായിരിക്കണം നമ്മുടെ സമ്മേളനം. ആ സമ്മേളനത്തെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്നിവിടെ സംഘാടക സമിതി രൂപീകരിക്കുന്നത്. ആ സംഘാടക സമിതി വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ സമ്മേളനം ഏറ്റവും ഗംഭീരമായി, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ചരിത്ര സംഭവമായിട്ട് മാറ്റണം എന്നിവിടെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനുമെല്ലാം പറഞ്ഞു. അതുപോലെ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന, കേവലം കമ്മ്യൂണിസ്റ്റുകാരെ മാത്രം ലക്ഷ്യവെച്ചുകൊണ്ടല്ല, മുഴുവൻ ജനങ്ങളെയും നമ്മുടെ സമ്മേളനത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ സമ്മേളനത്തെ മഹത്തരമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ ഇവിടെ രൂപീകരിക്കപ്പെടുന്ന സംഘാടക സമിതിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരി സഹോദരന്മാരെയും സഖാക്കളെയും ഞാൻ ഒരിക്കൽ കൂടി ഊഷ്മളമായി പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സംഘാടക സമിതി രൂപീകരണ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ ചെറിയ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു.